അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു ഏറ്റവും വലിയവനാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അവനല്ലാതെ ആരാധ്യനില്ല. അള്ളാഹു അക്ബർ, അള്ളാഹു ഏറ്റവും വലിയവനാണ്. അള്ളാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്, അള്ളാഹു ഏറ്റവും വലിയവനാണ്, സർവസ്തുതിയും അവനാകുന്നു. കാരണം അവൻ നിങ്ങൾക്ക് ഹിദായത്ത് നൽകി. അത് അള്ളാഹു നമുക്ക് നൽകിയ ഫളലാണ്, നിഅമത്താണ്, റഹ്മത്താണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഹിദായത്ത് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയതിൻ്റെ പേരിൽ ധാരാളമായി അള്ളാഹുവിനെ നമ്മൾ സ്തുതിക്കുകയും തക്ബീർ ധ്വനികൾ നമ്മൾ മുഴക്കുകയും വേണം. നമുക്ക് ഏറ്റവും വലുത് അള്ളാഹുവാണ്. അള്ളാഹു പറഞ്ഞതനുസരിച്ച് ഞങ്ങൾ റമളാനിൽ നോമ്പ് നോറ്റു, ഖിയാമുലൈൽ നമസ്കരിച്ചു, സദഖയും സക്കാത്തുകളും നൽകി. അള്ളാഹു എന്ത് പറഞ്ഞാലും അനുസരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. കാരണം ഞങ്ങൾക്ക് അള്ളാഹുവാണ് ഏറ്റവും വലുത് എന്ന പ്രഖ്യാപനമാണ് തക്ബീറിലുള്ളത്. അതുകൊണ്ട് തന്നെ ചെറിയ പെരുന്നാൾ ദിവസം തക്ബീർ തുടങ്ങുന്നത് ചില പണ്ഡിതന്മാർ പറഞ്ഞത് ഈ ആയത്തിൻ്റെ അടിസ്ഥാനത്തിൽ എണ്ണം പൂർത്തിയാക്കി കഴിഞ്ഞാൽ പിന്നെ തക്ബീർ. അപ്പോൾ റമളാൻ അവസാനിച്ച് കഴിഞ്ഞാൽ ശവ്വാൽ മാസപ്പിറവി കണ്ടത് മുതൽക്ക് തന്നെ തക്ബീറുകൾ ചൊല്ലാവുന്നതാണ്. എന്നാൽ ചില സഹാബികളുടെ പ്രവർത്തനത്തിൽ നിന്ന് ചില ഉലമാക്കൾ പറഞ്ഞത് പെരുന്നാൾ നമസ്കാരത്തിന് വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങി പുറപ്പെടുമ്പോൾ മുസല്ലയിൽ എത്തുന്നത് വരെ തക്ബീർ, അങ്ങനെ നമസ്കാരം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ തക്ബീർ അവസാനിക്കുന്നു. ഏതായിരുന്നാലും ശരി, റമദാൻ കഴിഞ്ഞ് ശവ്വാൽ മാസപ്പിറവി കണ്ടത് മുതൽക്ക് തന്നെ തക്ബീറുകൾ ചൊല്ലൽ അനുവദനീയമാണ്. പ്രത്യേകിച്ചും സ്വഹാബത്ത് ചെയ്തതുപോലെ ഈദ് മുസല്ലയിലേക്ക് പോകുമ്പോൾ ഉറക്കെ ഉറക്കെ തക്ബീറുകൾ ചൊല്ലുകയും അങ്ങനെ നമസ്കാരം തുടങ്ങുമ്പോൾ മാത്രം അതിനെ അവസാനിപ്പിക്കുകയും ചെയ്യുക. എന്നാൽ ഒരാൾ ചൊല്ലി മറ്റുള്ളവർ ഏറ്റുചൊല്ലുന്ന രൂപത്തിലുള്ള ഒരു ജമാഅത്തായ തക്ബീർ നബിയോ സഹാബികളോ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ല. ഓരോരുത്തരും അവനവൻ്റെ ഇഷ്ടമനുസരിച്ച് ശബ്ദമുയർത്തിയും അല്ലാതെയുമൊക്കെ തക്ബീറുകൾ ചൊല്ലുക. ഒരാൾ ചൊല്ലി മറ്റൊരാൾ ഏറ്റുചൊല്ലുന്നത് പ്രവാചകന്റെ ചര്യയിൽ സ്ഥിരപ്പെട്ടിട്ടില്ല എന്നാണ് ഉലമാക്കൾ നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുള്ളത്.